ഗൈസ്, ഇന്നലെ തലശ്ശേരി മുയിപ്പിലങ്ങാടുള്ള ഒരു ഉമ്മ വന്ന് ഷോപ്പിൽ, മോനെ എനക്കൊരു ഫർദ വേണം, കളറ് വേണം, പ്രിൻ്റ് വേണം എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മക്കളെ, കംപ്ലീറ്റ് ഫർദ കാണിച്ചു കൊടുത്ത്, കളറിൽ കാണിച്ചു കൊടുത്ത്, പ്രിൻ്റ് കാണിച്ചു കൊടുത്ത്, ഉം, ഇതൊന്നല്ല, ഇന്നലെ ആയിഷ മംഗലത്തിന് വന്നേരം ഇട്ടൊരു ഡ്രസ്സുണ്ട്, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉമ്മ ഒരു ഫോട്ടോ ഉണ്ട് നിങ്ങളടുത്ത്? ഫോട്ടോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങളൊന്ന് നോക്കി നോക്കാം, എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ലാസ്റ്റ് ഉമ്മ വെറുതെ ഇങ്ങനെ, ആ ഇത് തന്നെ മോനെ, ഇതുപോലത്തെ സാധനം തന്നെ ഓളിട്ടത്, എന്താ രസം. അന്നേരം എന്നോട് പറഞ്ഞ് CM TEX നിർത്തിയ കൂത്തുപറമ്പെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ മരുമോനെയും കൂട്ടിയിട്ട് എൻ്റെ മോളെ മോനെയും കൂട്ടിയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നതാ. എനിക്കൊരു രണ്ട് മൂന്നെണ്ണം കൊണ്ടാ, നല്ല അടിപൊളി പ്രൈസിലാണ് നിങ്ങൾ കൊടുത്തതെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് അതുപോലത്തെ നല്ല ഡിസൈൻസ് വേണം മോനൊന്ന് കാണിച്ചാന്ന് പറഞ്ഞ്. എൻ്റെ ഉമ്മാക്കും അതുപോലെ തന്നെ മറ്റുള്ള ഉമ്മമാർക്കും വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല അമ്മായിമാർക്കും മൊഞ്ചത്തിമാരായിട്ടുള്ള കോളേജിൽ പഠിക്കുന്ന ഗേൾസിനും വേണ്ടിയിട്ട് നല്ല അടിപൊളി പ്രിന്റിലുള്ള ഗൗൺസ് ഞാൻ കാണിച്ചു തരാം. എല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നതാണ്, നമ്മളെ പ്രൊഡക്ഷനിൽ വരുന്ന ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഫിഫ്റ്റി സിക്സ് അങ്ങനെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഫോർ എക്സലും ഫൈവ് എക്സലൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെടുത്ത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് എല്ലാം വരുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഏകദേശം ഫൈവ് എക്സലാണ് കേട്ടോ. നല്ല വീതി വരുന്നുണ്ട്. കുറേ ആൾ ചോദിച്ചു വരുന്നുണ്ട് ഫൈവ് എക്സലും ഫോർ എക്സലെല്ലാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ നല്ല പ്രിൻറ്റിൽ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈ കടയുന്ന കേട്ടോ ഇതിങ്ങനെ എടുത്ത് കാണിച്ചു തന്നിട്ട്. കാരണം കണ്ടിന്യൂസ് നമുക്ക് പോകുന്ന ഐറ്റംസാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അലിഫിൻ്റെ പ്രൊഡക്റ്റാണ്. എന്തായാലും വാങ്ങിച്ചോ, അല്ലാത്തവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചോ, നിങ്ങളെ വീട്ടിലേക്ക് നമ്മൾ അയച്ചു തരും. ഇനി ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, ഇതൊന്നും ഇതിലൊന്നും തീരൂല, കുറേ ഉണ്ട്. നിങ്ങൾ വന്നോ ഷോപ്പിൽ, എന്നിട്ട് പർച്ചേസ് ചെയ്തോ. അല്ലെങ്കിൽ ഈ കാണുന്ന ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നമ്മളെ മുയിപ്പിലങ്ങാടുള്ള ഉമ്മാക്ക് കൊടുത്ത പോലെ നിങ്ങളെ വീട്ടിലെ ഉമ്മാക്കും പെങ്ങന്മാർക്കും അമ്മായിമാർക്കും എല്ലാം ഗിഫ്റ്റ് കൊടുക്കുക. പിന്നെ കോളേജിൽ പഠിക്കുന്ന മൊഞ്ചത്തിമാരും മൊഞ്ചന്മാരൊക്കെ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യുക. ഗേൾ ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഇമ്പോർട്ടഡ് ഗൗൺ ഐറ്റംസ് നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ. കൂത്തുപറമ്പ് മൂര്യാട് റോഡാണ് ഷോപ്പ് വരുന്നത്. പേജ് ഫോളോ ചെയ്യുക, ഒന്നിച്ചു കൂടുക. Thank you.